നമസ്കാരം. ഒരു സർക്കാരിൻ്റെ മുഖമെന്ന് പറഞ്ഞാൽ അത് പോലീസിൻ്റെ മുഖം കൂടെയാണ്. അതായത് നാം ഇവിടെ പറയുന്നത്, ഈ ഒരു വലിയ ഉദ്യോഗസ്ഥൻ, ജില്ലയിലെ ഒരു വലിയ ഉദ്യോഗസ്ഥൻ മരണപ്പെട്ട, ജില്ലയിലെ രണ്ടാമത് വലിയ ഉദ്യോഗസ്ഥൻ മരണപ്പെട്ട ശേഷം ആ മരണത്തിൽ കേരളത്തിലെ പോലീസിൻ്റെ അന്വേഷണത്തിനെതിരെ CBI അന്വേഷണം വരുമ്പോൾ തീർച്ചയായും പോലീസിനെതിരെ, പോലീസ് അന്വേഷണത്തിലെ വീഴ്ചയ്ക്കെതിരെ FIR Kerala പോലീസിനെതിരെ ഇടും. അത് വളരെ വ്യക്തമാണ്. അതായത് അതിൽ പരം അവമതിപ്പ് ഒരു സർക്കാരിന് ഉണ്ടാകാൻ ഇല്ല. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ, ഒരു വലിയ ഉദ്യോഗസ്ഥൻ അദ്ദേഹം മരണപ്പെടുന്നു. മരണപ്പെടുന്നത് മുതൽ മരണപ്പെട്ട് 10 ദിവസം കഴിഞ്ഞാണ് ഒരു പോലീസ് സംഘത്തെ നിയോഗിക്കുന്നത്. അതും കണ്ണൂരിലെ ആ സ്റ്റേഷനിലെ ഒരു CI ആണ് അതിൻ്റെ അന്വേഷണ ചുമതല ഏർപ്പെടുത്തിയിരിക്കുന്നത്. കേരള പോലീസ് ഒരിക്കലും മോശമല്ല. ഈ കണ്ണൂർ തന്നെ ഒരു വളരെ പ്രമാദമായ ഒരു മോഷണ കേസ് വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന ഫിംഗർ പ്രിന്റ് ക്യാമറ CCTV ദൃശ്യങ്ങൾ ഒക്കെ നോക്കി പോലീസ് പിടിച്ചു. അവിടെ ഒരു രാഷ്ട്രീയക്കാരൻ്റെയും പിൻവിളി ഉണ്ടായിരുന്നില്ല, ഫോൺ വിളി ഉണ്ടായിരുന്നില്ല. പോലീസ് അന്വേഷിച്ചപ്പോൾ പോലീസ് മോശക്കാരായതുകൊണ്ടല്ല. അപ്പോൾ നാം പറഞ്ഞു വരുന്നത് CBI പോലീസിനെതിരെ FIR ഇടും. എന്തുകൊണ്ട്? അതായത് തുടക്കം മുതൽ, ഈ കേസ് തുടങ്ങിയത് മുതൽ ഇതിൻ്റെ അന്വേഷണത്തിലെ അപാകത, ഇത് ആ കുടുംബത്തിൻ്റെ, നവീൻ ബാബുവിൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യമല്ല, കേരള സമൂഹത്തിൻ്റെ ആവശ്യമാണ് ഇതിന് ഒരു CBI അന്വേഷണം വേണമെന്നുള്ളത്. അതിനെ തുടക്കം മുതൽ പല്ലും നഖവും ഉപയോഗിച്ച് എതിർക്കുന്ന സർക്കാരിൻ്റെ അന്വേഷണത്തിലെ അപാകത അതിൻ്റെ കേസിൻ്റെ നാൾ വഴികളിൽ ഈ കേരള സമൂഹം കണ്ടതാണ്. അതായത് പ്രമുഖ അഭിഭാഷകനായ MR Abhilash പറയുന്നത് ഇങ്ങനെയാണ്. അതായത് ഈ കേരള പോലീസ് തുടക്കം മുതൽ തെളിവ് നശിപ്പിക്കാനാണ് നോക്കിയത്. സർക്കാരിലെ കുറ്റാരോപിതരായിട്ടുള്ള, സർക്കാരിന് ആവശ്യമുള്ള കുറ്റം ആരോപിക്കപ്പെടുന്ന, അതായത് PP ദിവ്യ എന്ന യുവതിക്കെതിരെ കുറ്റാരോപണം, പ്രശാന്തിനെതിരെ കുറ്റാരോപണം, കളക്ടർ അരുൺ K വിജയനെതിരെ കുറ്റാരോപണം, ഇങ്ങനെ കുറ്റാരോപണത്തിന് കുറ്റം ആരോപിക്കപ്പെട്ടവരെ സർക്കാർ സംരക്ഷിക്കുന്നതായാണ് നാം കണ്ടത്. അതായത് അന്വേഷണത്തിൽ ഏറ്റവും വലിയ അപാകത, ഏറ്റവും വലിയ അപാകത. അതുപോലെ പലതും അപര്യാപ്തമെന്ന രീതിയിലാണ് തുടക്കം മുതൽ ഈ കേസിൽ കാണിച്ചത്. അതായത് ഓരോ സ്റ്റെപ്പും ആരോപിതരെ സംരക്ഷിക്കുന്ന ഒരു SIT സംഘം. അതായത് എല്ലാം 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 ലഭ്യമായിരുന്നിട്ടും പോസിബിളായി അത് കണ്ടുപിടിക്കാൻ ഉണ്ടായിരുന്നിട്ട് പോലും SIT എന്ന അന്വേഷണ സംഘം വെച്ച് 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 ഉഴപ്പുകയായിരുന്നു. ആ പറയുന്ന കുടുംബം, മഞ്ജുഷ എന്ന വിധവയും അവരുടെ കുടുംബവും ഹൈക്കോടതിയിൽ ഹർജി നൽകിയില്ലായിരുന്നുണ്ടെങ്കിൽ ഈ SIT എന്ന് പറയുന്ന പോലീസ് അന്വേഷണ സംഘം കേരള പോലീസിന് തന്നെ നാണക്കേടാണ്. ആയതുകൊണ്ട് തന്നെ അത് അന്വേഷിക്കുകയില്ലായിരുന്നു. അതിൽ അവർ ചെയ്തത്, ഈ സർക്കാർ ചെയ്തത് PP ദിവ്യ എന്ന യുവതി മാത്രമാണ്, ആ സ്ത്രീ മാത്രമാണ് ഈ കേസിന് ആസ്പദമായിട്ടുണ്ടായിരുന്നത് എന്ന് കരുതി അവരിലേക്ക് മാത്രം ഫോക്കസ് ചെയ്തു. അവരുടെ പാർട്ടി പദവികളിൽ നിന്ന് മാറ്റി. ഇവരെന്താ ധരിച്ചിരിക്കുന്നത്? ഇങ്ങനെ പാർട്ടി പദവിയിൽ നിന്ന് മാറ്റിയാൽ കേരള സമൂഹത്തിന്, ആ നഷ്ടപ്പെട്ട മനുഷ്യന്റെ കുടുംബത്തിന് ഉത്തരം കിട്ടുമെന്നാണോ? വെറും ഒരു പാർട്ടിയല്ല ഈ കേരളം എന്ന് പറയുന്നത്. CPM എന്ന് പറയുന്ന പാർട്ടിയുടെ ഗവൺമെന്റ് അല്ല, കേരളത്തിലെ എല്ലാ ജനങ്ങളും കൂടെ ജയിപ്പിച്ച് വിട്ടവരാണ് നിങ്ങൾ. ആ ബോധം ഇവർക്കുണ്ടായില്ല. കഴിഞ്ഞ ദിവസം ഉമേഷ് ബാബു എന്ന പ്രമുഖനായ ഇടതു ചിന്തകൻ പറഞ്ഞ പോലെ, ഞങ്ങളുടെ സഖാവിനെ ഞങ്ങൾ കൊന്നാൽ നിങ്ങൾക്കെന്താ, അതിലൊന്നും ഒരു കാര്യവുമില്ല. പറയാൻ പ്രാസമൊപ്പിച്ചൊരു വാചകം, കൊന്നാൽ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ പാർട്ടിക്കാരനെ ആയിരുന്നാൽ പോലും ഇത് ഇന്ത്യയാണ്, കേരളമാണ്, സോവിയറ്റ് യൂണിയൻ അല്ല, ചൈനയല്ല. അത് ഇവിടുത്തെ CPMകാർ മനസ്സിലാക്കണം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ഈ കേസിൽ നിങ്ങളുടെ പോലീസ് സംഘം നടത്തിയ അന്വേഷണം നിങ്ങൾ നാളിതുവരെ എങ്ങനെയാണോ ഇവിടെ, അതായത് ഒരു 10 കേസ് നന്നായി അന്വേഷിച്ചെങ്കിൽ 11ാമത് ഈ ഒരെണ്ണം കുറ്റാരോപിതരെ സംരക്ഷിക്കാനായി നിങ്ങളുടെ ഗവൺമെന്റും നിങ്ങളുടെ പാർട്ടിയും ശ്രമിച്ചതിൻ്റെ ഫലമായി CBI പോലെ ഒരു സെൻട്രൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ എന്നൊരു വലിയ അന്വേഷണ സംഘത്തിന്റെ മുന്നിൽ ഒരു സർക്കാരിൻ്റെ പോലീസിനെതിരെ കേസ് അന്വേഷണത്തിൽ പോലീസിനെതിരെ FIR ഇടുക എന്ന് പറഞ്ഞാൽ ദാ ഇനി ഏതാനും ദിവസങ്ങൾ കഴിയുമ്പോൾ ഈ സർക്കാരിനെതിരെ, സർക്കാരിൻ്റെ പോലീസിനെതിരെ എന്ത് ആക്ഷേപമായിരിക്കും ഈ കേസിൽ ഹൈക്കോടതി പറയാൻ പോകുന്നതെന്ന് ഇപ്പോഴേ തന്നെ നമുക്ക് പറയാൻ പറ്റും. CBI അന്വേഷണം വരും, ഈ SITയുടെ അന്വേഷണം, നിങ്ങളുടെ പബ്ലിക് പ്രോസിക്യൂഷൻ, നിങ്ങളുടെ തെളിവുകൾ ഒക്കെ തന്നെ നിങ്ങളുടെ കരണത്ത് കിട്ടുന്ന ഒരു വലിയ പ്രഹരമായിരിക്കും എന്നുള്ളത്. അതിൽ ഞങ്ങൾ സന്തോഷിക്കുകയല്ല, അതിൽ ഞങ്ങൾക്ക് ദുഃഖമുണ്ട്. നിങ്ങളുടെ അവമതിപ്പിൽ ഞങ്ങൾ തല കുമ്പിടുന്നു, നിങ്ങളുടെ പരാജയത്തിൽ ഞങ്ങൾ തല കുമ്പിടുന്നു. ഇനിയെങ്കിലും ഈ പറയുന്ന അഹങ്കാരം എന്ന ആ പാർട്ടിയുടെ അഹങ്കാരം, നിങ്ങൾ എന്തൊക്കെയോ രണ്ടാം ഭരണത്തിൽ വന്നു എന്നുള്ള അഹങ്കാരം, ആ പത്തി നിങ്ങൾ മടക്കണം. അതായത് ആ സംസ്ഥാന ഗവൺമെന്റ് മുഖമായ ആഭ്യന്തര വകുപ്പിൻ്റെ കരണത്ത് ഈ പറയുന്ന CBIയുടെ അടി അല്ലെങ്കിൽ കോടതിയുടെ അടി FIR നിങ്ങൾ കൊടുക്കേണ്ടി വരും. ആ പാവം മനുഷ്യൻ്റെ കുടുംബത്തിന് വഴിയാധാരമായതിന് അതിനെതിരെ അന്വേഷിക്കാൻ നിങ്ങൾ ഏർപ്പെടുത്തിയ SIT എന്ന സംഘത്തിൻ്റെ നാളിതുവരെയുള്ള ഒരു കേസ് അന്വേഷണത്തിലും ഒരു പോലീസും കേരളത്തിൽ ഇത്തരത്തിൽ തങ്ങളുടെ സർക്കാർ പറയുന്നത് കേട്ട് ഓച്ചാനിച്ച് നിൽക്കേണ്ടി വന്നിട്ടുണ്ടാകില്ല. കുറ്റാരോപിതരെ തുടക്കം മുതൽ സംരക്ഷിക്കുന്ന ഈ സർക്കാരും ഈ SIT എന്നത് ഈ പറയുന്നതും പോലീസ് വകുപ്പിന് ഒരു പുഴുക്കുത്ത് തന്നെയായിരിക്കും. നന്ദി, നമസ്കാരം.